നമസ്കാരം, football പിവറ്റിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ ഇന്ന് ഇന്ത്യൻ സമയം രാത്രി 10 മണിക്ക് der klassiker നടക്കാൻ പോവാണ്. ബയണിന്റെ ഹോമായ അലിയാൻസ് അരീനയിൽ ഡോർട്ട്മുണ്ട് ബയണിനെ നേരിടാൻ വരികയാണ്. സോ ഈ ഒരു മാച്ചിലോട്ട് വരുമ്പോഴേക്കും ഇപ്പം ലീഗ് ടേബിൾ നിങ്ങൾക്ക് കാണാം, 4 പോയിന്റ് ഗ്യാപ്പിൽ ബയൺ ടോപ്പിലാണ് നിൽക്കുന്നത്. കളിച്ച 6 മാച്ചും ജയിച്ചു, 25 ഗോൾ സ്കോർ ചെയ്തു, 3 ഗോൾ കൺസീഡ് ചെയ്തു. അപ്പുറത്ത് ബൊറുസ്യ ഡോർട്ട്മുണ്ടും ഒട്ടും മോശമല്ല, രണ്ടാമതുണ്ട്. കളിച്ചതിൽ 2 ഡ്രോയും 4 വിജയമാണുള്ളത്. 4 ഗോൾ കൺസീഡ് ചെയ്യുന്ന ഒരു സിനാരിയോ കണ്ടു. 12 ഗോൾസ് അവർ സ്കോർ ചെയ്യുന്നത് നമ്മൾ കണ്ടു. സോ രണ്ട് ടീമും മോശമല്ലാത്തൊരു സ്റ്റാർട്ടാണ് ലീഗിലുള്ളത്. ആൻഡ് ഇന്നത്തെ മാച്ച് Bayern Munich ജയിക്കുവാണെങ്കിൽ 7 പോയിന്റ് ലീഡാവും. I think ലീഗിൻ്റെ കാര്യത്തിൽ ഓൾമോസ്റ്റ് തീരുമാനമാക്കും എന്നുള്ളൊരു scenario might come. Okay, so ഈ ഒരു മാച്ചിലോട്ട് വരുമ്പോഴേക്കും ഇപ്പോൾ ഇതൊരു 50-50 ആണ്, പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല, അങ്ങനെ ഒന്നും തള്ളുന്നില്ല. ക്ലിയർ ഫേവറേറ്റ്സ് ബയൺ മ്യൂണിക്കാണ്, ഹോമിലുമാണ്, അതുമല്ല ക്ലിയർ ഫേവറേറ്റ്സ് ബയണാണ്. ഇപ്പോൾ ലാസ്റ്റ് ഇവർ തമ്മിലുള്ള 3 മീറ്റിംഗ്സിനും ബൊറുസിയയ്ക്ക് ചെറിയൊരു എഡ്ജുണ്ട്, 2 ഡ്രോയും ഒരു വിജയമുണ്ട്. ഇവൻ അലിയാൻസ് അറീന വന്നവർ ജയിച്ചിട്ടുണ്ട്. സോ ചെറിയൊരു എഡ്ജ് അങ്ങനെ നോക്കാം. പക്ഷേ സീസൺ സ്റ്റാർട്ട് വെച്ച് നോക്കുമ്പോഴേക്കും I think Bayern മ്യൂണിക്കിനെ നേരിടുക, തോപ്പിക്കുക, അവരുടെ ഹോമിൽ വന്ന് ഇമ്പോസിബിൾ ആയിട്ടുള്ള ഒരു ടാസ്ക്കാണ്. അത് ബൊറുസിയയ്ക്ക് ചെയ്യാൻ സാധിക്കും എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ആണല്ലോ. കാരണം ലീഗിലെ ഏറ്റവും ബെസ്റ്റ് ടീം, ഈവൻ വേൾഡ് football ഇലെ ഏറ്റവും ബെസ്റ്റ് അറ്റാക്കിംഗ് ഗെയിം കളിക്കുന്ന ടീം വിത്തൗട്ട് ഏതോ. ഇപ്പം വിൻസെന്റ് കമ്പനിയുടെ മേൽ പല ക്വസ്റ്റ്യനും ഉണ്ടായിരുന്നു ഈ സീസൺ സ്റ്റാർട്ടിൽ. പുള്ളിക്ക് സ്റ്റെപ്പ് അപ്പ് ചെയ്യാൻ സാധിക്കുമോ, പുള്ളിയുടെ ഡിഫെൻസീവ് ഇഷ്യൂസ് എക്സ്പോസ്ഡ് ആവുന്നു, അതിനെ ഓവർകം ചെയ്യാൻ പുള്ളി എന്തൊക്കെയാണ് ചെയ്യാൻ പോകുന്നത് എന്നൊക്കെ ഒരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. ഈ സീസൺ ലീഗിൽ നമ്മൾ സ്റ്റാറ്റ്സ് വൈസ് നോക്കുകയാണെങ്കിൽ 3 ഗോൾസെ കൺസീഡ് ചെയ്തിട്ടുള്ളൂ, വിത്ത് 0.5 ഗോൾസ് പെർ മാച്ചാണ് അവരെ കൺസീഡ് ചെയ്തിരിക്കുന്നത്. XG കൺസീഡറിൻ്റെ കാര്യത്തിലും ലീഗിലെ ഏറ്റവും ബെസ്റ്റ് സൈഡുമാണ്. ബൊറുസിയ തൊട്ട് പുറകെയുണ്ട്. അതിന് ഏറ്റവും Borussia 0.7 goals conceded per match ബൊറുസിയയ്ക്കുണ്ട്, which is also good. പക്ഷേ നമ്മൾ നോക്കുവാണെങ്കിൽ Bayern Munich almost 4.2 goals per match വെച്ച് അവർ സ്കോർ ചെയ്യുന്നുണ്ട്. അപ്പുറത്ത് ഡോർട്ട്മുണ്ട് 2 ആണ്. ആൻഡ് മറ്റൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം എന്നാന്ന് വെച്ചാൽ, ഇപ്പം Bayern Munich ഡിഫെൻസീവ്ലി ഭയങ്കരമായിട്ട് സ്ട്രോങ് ആയി നിന്ന് അങ്ങനെയല്ല കളിക്കുന്നത്. അവർ ഒപ്പോണൻറ്റിന് സ്പേസ് കൊടുക്കുന്നുണ്ട്. If you are good exploiters, അങ്ങനെയുള്ള ഒരു ചാലഞ്ച് കൊടുത്തുകൊണ്ടാണ് അവർ കളിക്കുന്നത്. സോ ആ ചാലഞ്ച് ശരിക്കും ലീഗിലെ ഒരു ടീമും ഇതുവരെ അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്തില്ല, അഥവാ അവർക്കത് യൂട്ടിലൈസ് ചെയ്യാൻ സാധിച്ചിട്ടില്ല. ആൻഡ് എടുത്തു പറയേണ്ട കാര്യം, അവർക്ക് ആ ചാലഞ്ച് കൊടുക്കാൻ പറ്റുമ്പോഴും ആ ചാലഞ്ചിൽ അധികം എക്സ്പോസ്ഡ് ആവാത്തതിൻ്റെ റീസൺ ഇവരുടെ പ്ലെയേഴ്സ് തന്നെയാണ്. കാരണം ഇവർ ഇത്ര എക്സ്ട്രാ അഗ്രസീവ്ലി അറ്റാക്കിങ്ങിന് പോകുമ്പോഴും ഇവർ ബോൾ അധികം ലൂസ് ചെയ്തില്ല. ആൻഡ് അഥവാ ബോൾ ലൂസ് ചെയ്താലും കൗണ്ടർ പ്രസ്സിൻ്റെ കാര്യത്തിൽ ടോപ്പാണ് വിത്തൗട്ട് എ ഡൗട്ട്. അപ്പം നിങ്ങൾ നോക്കുവാണെങ്കിൽ കാണാം, counter press possession won inside the final third, അതിൽ നമ്മൾ നോക്കുവാണെങ്കിൽ ബയൺ മ്യൂണിക്കാണ് top of the league with 5.7 so per match, which means അവരുടെ കൗണ്ടർ പ്രസ് ടോപ്പ് നോച്ചാണ്. ബൊറുസിയ ഡോർട്ട്മുണ്ട് താഴെയാണ് വിത്ത് 4.2. പക്ഷേ എന്നാൽ മോശമല്ല അത്. പക്ഷേ ബയൺ മ്യൂണിക്കിൻ്റെ കൗണ്ടർ പ്രസ് ടോപ്പാണ്. സോ ഇത്ര ഒഫൻസീവ്ലി കളിച്ചാലും ബോൾ ലൂസ് ചെയ്താൽ ഞങ്ങൾ നല്ലപോലെ പ്രസ് ചെയ്യും. ഓക്കെ, ഞങ്ങളുടെ പ്രസ് നിങ്ങൾ ബീറ്റ് ചെയ്യുകയാണെങ്കിൽ ഓക്കെ എക്സ്പോസേഴ്സ്, ഞങ്ങൾ ഞങ്ങൾ എക്സ്പോസ് ചെയ്തോ എന്നുള്ളൊരു ചാലഞ്ചും കൊടുക്കുന്നുണ്ട്. പക്ഷെ അവരുടെ പ്രസ് ടോപ്പ് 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 നോച്ചാണ്. കിമിച്ചാണും പൗലോവിച്ചാണെങ്കിലും ഗൊറച്കയാണെങ്കിലും ഗ്നാബ്രിക്കൊക്കെ വന്ന മാറ്റം ഈ സീസൺ പറയാതിരിക്കാൻ വയ്യ, വിത്തൗട്ട് എ ഡൗട്ട്. അതിനെടുത്ത് പറയേണ്ട കാര്യം, ഹാരി കെയ്നെ ഒരു 30 വയസ്സ് അപ്രോച്ച് ചെയ്യുന്ന ഒരു പ്ലെയറിനെ 2 സീസൺ മുമ്പ് 100 മില്യൺ മുടക്കിയെടുത്തപ്പോഴേക്കും പലരും ചോദിച്ചാണ്, ഓക്കെ ഇത് Bayern Munich ടീം തന്നെയാണോ, ബയൺ ഇങ്ങനത്തെ സൈനിങ്സുകൾ നടത്താറില്ലല്ലോ, 30 അപ്രോച്ച് ചെയ്യുന്ന ഒരു പ്ലെയറിന് 100 മില്യൺ കൊടുത്തെടുക്കുന്നു. ബട്ട് അത് ജസ്റ്റിഫൈ ചെയ്യുകയാണല്ലേ. Already fastest player to reach top 5 leagues ഒരു 100 goals for a club എന്നുള്ള റെക്കോർഡായിട്ട് 104 മാച്ചിൽ നാളെ 100 ഗോൾ ബയൺ വേണ്ടി സ്കോർ ചെയ്തു. 100-ാമത്തെ ഗോൾ എത്തുന്നത് 104-ാമത്തെ മാച്ചിലാണ്. ആൻഡ് ഈ സീസണിൽ 11 ലീഗ് ഗോൾസ് ആയിട്ടുണ്ട്. ആർഗ്യൂബിലി ഇപ്പം ബാലൻഡിയോർ റേസിൽ ടോപ്പിൽ പൊക്കോണ്ടിരിക്കുന്ന പ്ലെയർ. ആൻഡ് ആൾ ജസ്റ്റ് ഗോൾസ് സ്കോർ ചെയ്യുക മാത്രമല്ല, ഇപ്പോൾ ഗോൾസ് മാത്രം സ്കോർ ചെയ്യുകയാണെങ്കിൽ ഓക്കെ, ബയണാണ് ആ ഒരു ചാൻസ് ക്രിയേറ്റ് ചെയ്യുമ്പോൾ ഓക്കെ, അണ്ടർസ്റ്റാൻഡബിൾ. പക്ഷേ ഇത് ടീംമേറ്റ്സിന് ചാൻസ് ഒരുക്കി കൊടുക്കുന്നു. He's not a striker bro, he's not a striker. പുള്ളിക്ക് ഡ്രോപ്പ് ചെയ്യാം, വൈഡിൽ കളിക്കാം, പുള്ളിക്കൊരു ഫിക്സഡ് പൊസിഷൻ ഇല്ല. സോ ഇങ്ങനെ പല പൊസിഷനിലും റൊട്ടേറ്റ് ചെയ്തുകൊണ്ട് തൻ്റെ ടീംമേറ്റ്സിന്, ഇപ്പം നിങ്ങൾ നോക്കുവാണെങ്കിൽ 2 സീസൺ മുമ്പ് കോമാൻ പറഞ്ഞ ഒരു കാര്യമുണ്ട്, ഞങ്ങൾക്ക് ഹാരി കെയ്നോടൊപ്പം അഡാപ്റ്റ് ചെയ്ത് കളിക്കാൻ എളുപ്പമാണ്, കാരണം ഹാരി കെയ്ൻ ഡിമാൻഡ് ചെയ്യത്തില്ല, ഞങ്ങൾക്കൂടെ ചാൻസ് ഒരുക്കി കൊടുക്കും. അത് തന്നെയാണ് ഹാരി കെയ്ൻ ടീംമേറ്റ്സിന് ചാൻസ് ഒരുക്കി കൊടുക്കും, ഒപ്പം ആൾ സ്കോർ ചെയ്യുകയും ചെയ്യും. അതുപോലെ തന്നെ ഡിഫെൻസീവ്ലി ട്രാക്ക് ബാക്ക് ചെയ്ത് ഏറ്റവും കൂടുതൽ ടീമിനെ സഹായിക്കുന്ന പ്ലെയറും ഹാരി കെയ്നാണ്. സോ നമ്മൾ ഓൾറെഡി ഒരു അനാലിസിസ് നടത്തിയിട്ടുണ്ട് ബൊറൂസിയ ഡോർട്ട്മുണ്ട്, സോറി ബയൺ മ്യൂണിക്കിൻ്റെ, കൂടാതെ ഹാരി കെയ്ൻ്റെ ഒരു അനാലിസിസ് നടത്തിയിട്ടുണ്ട്. 2 വീഡിയോയിലെയും വേണമെങ്കിൽ നിങ്ങൾക്ക് കയറി കാണാവുന്നതാണ്, നമ്മുടെ ചാനലിലുണ്ട്. Please do check it out. കൂടുതൽ ബയൺ മ്യൂണിക്കിനെ കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ, കൂടുതൽ ഹാരി കെയ്നെ കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ, സോ റിയലി ഹെൽപ്ഫുൾ ആയിരിക്കും നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ അതൊന്ന് കാണുവാണെങ്കിൽ. സോ നമ്മൾ ഹാരി കെയ്ൻ്റെ സൈനിങ് റിയലി ജസ്റ്റിഫൈ ചെയ്ത് കഴിഞ്ഞു. അതുപോലെ തന്നെയാണ് ലൂയിസ് ഡിയാസ് വന്നതിന് ശേഷം ഇൻസ്റ്റൻറ്റ് ഇമ്പാക്റ്റ് ആണ് ലൂയിസ് ഡിയാസ് ഉണ്ടാക്കുന്നത്. ഇപ്പം 75 മില്യൺ കൊടുത്ത് ലൂയിസ് ഡിയാസിനെ എടുത്തപ്പോൾ ഇപ്പോൾ ബാർസലോണ ഫാൻസ് ഞങ്ങളിപ്പം എന്നാ പറയുക, നമുക്ക് ഫൈനാൻഷ്യൽ ഇഷ്യൂസ് ഉണ്ട്, അല്ലാതെങ്കിൽ I think we might have pulled it off. പക്ഷേ ഞങ്ങളാണെങ്കിൽ ഇപ്പോൾ 75 മില്യൺ കൊടുത്ത് ലൂയിസ് ഡിയാസിനെ എടുക്കണം, അത് ടൂ മച്ച് അല്ലേ എന്നൊക്കെയുള്ള ഒരു ക്വസ്റ്റ്യൻ ഇൻക്ലൂഡിങ് ഞാൻ ചോദിച്ചൊരു കാര്യമാണ്. പക്ഷേ ആളും ഇപ്പം പ്രൈസ് ടാഗ് ജസ്റ്റിഫൈ ചെയ്യുന്ന ഒരു പെർഫോമൻസ് ആണ് അവരത് ബയൺ മ്യൂണിക്കിലും കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഒലീസ് ആർഗ്യുബിലി വേൾഡ് ഫുട്ബോളിലെ മോസ്റ്റ് അണ്ടർ റേറ്റഡ് പ്ലെയർ എന്ന് തന്നെ അവനെ പറയേണ്ട ഒരു അമ്മാതിരി പ്രസൻസ് ഓഫ് മൈൻഡ്, അമ്മാതിരി അൺസെൽഫിഷ് ആയിട്ടുള്ള ഒരു player. Man, what a signing അല്ലേ, ഒന്നും പറയാനില്ല. ആൻഡ് കിമിച്ച്, അവർ എഞ്ചിനായ കിമിച്ച് ആണെങ്കിലും പവലോവിച്ചൊക്കെ സ്റ്റെപ്പ് അപ്പ് ചെയ്യുന്ന രീതിയാണെങ്കിലും ഗൊറച്ക ഫോമിലായത്, ഉപ്പമക്കാനോ ലുക്സ് ഗുഡ്. താ കിമ്മിഞ്ചെ സ്റ്റിൽ ഒരു ക്വസ്റ്റ്യൻ ആണ്. ആൻഡ് ഫുൾ ബാക്സ് ലൈമറൊക്കെ ശരിക്കും നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നതിന് മേളിലാണ് ലൈമറിൻ്റെ ഒക്കെ പെർഫോമൻസ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ സാഷ ബോയ് ആണെങ്കിൽ ഈ സീസൺ മാച്ചുകൾ സ്റ്റാർട്ട് ചെയ്യുന്ന സിനാരിയോ വന്നപ്പം he look good. സ്റ്റാനിസിച്ചിനെ പറയേണ്ട, is a top quality player ആണ് സ്റ്റാനിസിച്ച്. ആൻഡ് ഗൊറേറ ആണെങ്കിലും കോളപ്പ് ചെയ്യുമ്പോൾ കുഴപ്പമില്ല. അൽഫോൺസോ ഡേവിസും മുസിയാലയും പോലത്തെ രണ്ട് ഇമ്പോർട്ടൻറ്റ് പ്ലെയർ അവർ ഇഞ്ചുറി ആണ്, ഔട്ടാണ്, അവർ വരാനായിട്ടുമുണ്ട്. So Neuer at this age doing his job. So great performance ആണ് നമ്മൾ നോക്കാനായിട്ടാണ് Bayern Munich കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ആൻഡ് ആക്യുറേറ്റ് പാസസ് പെർ മാച്ചിൻ്റെ മെട്രിക്സിലാണെങ്കിലും ബയണാണ് ടോപ്പിൽ നിൽക്കുന്നത്, ബൊറുസിയ ഡോർട്ട്മുണ്ട് തേർഡ് ഉണ്ട്. സോ എല്ലാ മെട്രിക്സിനും നമ്മൾ ബയണിനെ ടോപ്പിൽ കാണാം. ബൊറുസിയ മോശമല്ലാത്ത രീതിയിലുണ്ട്.
പക്ഷേ ഈ മാച്ചിലോട്ട് വരുമ്പോഴേക്കും can Borussia Dortmund do a magic അതാണ് ക്വസ്റ്റ്യൻ. അവിടെ നമ്മൾ കൊവാച്ചിൻ്റെ ബൊറുസിയ ഡോർട്ട്മുണ്ടിനെ നോക്കുവാണെങ്കിൽ എൻ്റർടൈനിങ് ഫുട്ബോളാണ് അവർ കളിക്കുന്നതെന്ന് പറഞ്ഞാൽ ഗ്ലിംസസ് കാണിച്ചിട്ടുണ്ട്. അതായത് ഉദാഹരണത്തിന് ഇപ്പം Borussia Dortmund versus Juventus Champions ലീഗിൽ നോക്കുവാണെങ്കിൽ 4-4 സമനിലയിൽ പിരിഞ്ഞ മാച്ചാണ്. That was such an entertaining match. അതുപോലെ തന്നെ കഴിഞ്ഞ അത്ലറ്റിക് ക്ലബ് ബിൽബാവയ്ക്ക് അഗേൻസ്റ്റ് 4-1 ഡോർട്ട്മുണ്ട് ജയിക്കുന്ന സിനാരിയോ കണ്ടു. സോ അവർ ഗോളുകൾ അടിക്കാറുണ്ട്. പക്ഷെ നമ്മൾ കൊവാച്ചിൻ്റെ അണ്ടർ കാണുന്നത് എന്താണ്? കുറച്ചുകൂടെ സോളിഡായിട്ട് പ്രാഗ്മാറ്റിസം എടുക്കുമ്പോൾ എടുക്കുക, ഒരു പ്രോപ്പർ മിഡ് ബ്ലോക്ക് സെറ്റ് ചെയ്യുക, rather than low block and counter attacks hit ചെയ്യുക. ആൻഡ് ടെക്നിക്കലി അബിലിറ്റി ഉള്ള പ്ലേയേഴ്സിനെ പുള്ളിക്ക് യൂസ് ചെയ്യാൻ ഇഷ്ടമുള്ളൊരു കോച്ചുമാണ്. പക്ഷേ അതിനോടൊപ്പം മിഡ്ഫീൽഡിൽ he needs physicality. So ഞാനാണെങ്കിൽ എക്സ്പെക്ട് ചെയ്യുന്നത് അത് തന്നെയാണ്. പുള്ളി വന്നിട്ട് അങ്ങോട്ട് ഓപ്പൺ ആയിട്ട് അങ്ങോട്ട് ഫ്രണ്ട് ഫുട്ടിൽ കയറി കളിക്കാൻ നോക്കുന്നു തോന്നില്ല. കുറച്ചുകൂടെ എന്ന് പറഞ്ഞാൽ ലോ ബ്ലോക്ക് എക്സ്ട്രീമിൽ ഇടുമെന്ന് തോന്നില്ല. കുറച്ചുകൂടെ ഒന്ന് സോളിഡ് ആയിട്ടൊരു മിഡ് ബ്ലോക്ക് സെറ്റ് ചെയ്യുക, ഫിസിക്കാലിറ്റി യൂസ് ചെയ്യുക, ഫിസിക്കൽ ബാറ്റിൽസിലോട്ട് ഗെയിം കൊണ്ടുപോകാൻ നോക്കുക, which is not an easy thing. അതായത് തന്നെ നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന ഒരു ലൈനപ്പിലോട്ട് വരുവാണെങ്കിൽ ഇപ്പോൾ ലാസ്റ്റ് മാച്ചിലെ കണ്ടതുപോലെ തന്നെ I think Anton Schlotterbeck അതുപോലെ തന്നെ ബെൻസെബാനി ബാക്ക് ത്രീ ആയിരിക്കാം. ഇവർ മൂന്ന് പേരും അത്യാവശ്യം ബോൾ പ്ലേയിങ് അബിലിറ്റി ഉള്ളവരുമാണ്. ആൻഡ് ഇവർ മൂന്ന് പേർക്കും അത്യാവശ്യം റിക്കവറി പേസ് ഉള്ള CBസുമാണ്, which will help Kovac ഈ മാച്ചിലോട്ട് വരുമ്പോഴേക്കും. എസ്പെഷ്യലി ബയൺ അഗേൻസ്റ്റ് ഫൈനൽ തേർഡിൽ ബോൾ വിൻ ചെയ്താൽ there are spaces in behind. So ഇവരുടെ long balls really really useful ആയിരിക്കും. അവിടെയാണ് ആദിയമിയൊക്കെ പോലത്തെ പ്ലെയർ വരുന്നത്. സോ ഈ ഫ്രണ്ട് ത്രീയിലോട്ട് വരുമ്പോഴേക്കും എനിക്കൊരു ഡൗട്ട് ഉള്ളത് ആദിയമി, ബയർ, ഗുറാസി ഫ്രണ്ട് ത്രീ ആണ് ലാസ്റ്റ് ലൈപ്സിഗ് മാച്ചിൽ അവർ ഇറക്കിയത്. സോ മേ ബി ഇതിൽ ഒരാളെ സാക്രിഫൈസ് ചെയ്തിട്ട് യൂലിയൻ ബ്രാൻഡിനെ ഇറക്കാം ടു ഗെറ്റ് മോർ ടെക്നിക്കാലിറ്റി. പക്ഷേ ബയർ സ്റ്റാർട്ട് ചെയ്താൽ I won't be surprise. എനിക്കൊന്ന് Adeyemi and Guirassy starting. I think ബയറോ Julian Brando ഇതിൽ ഒരാളായിരിക്കും സ്റ്റാർട്ട് ചെയ്യുന്നൊരു ഫീലാണുള്ളത്. അതിലെടുത്ത് പറയേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഞാൻ ഈ പറഞ്ഞ ഈ ബോൾ വിൻ ചെയ്യുക, എത്രയും പെട്ടെന്ന് ലോങ് ബോൾ ഇടുമ്പോഴേക്കും റിയലി ഹെൽപ്ഫുൾ ആവുന്ന രണ്ട് പ്ലേയേഴ്സിൽ ഒന്നായിരിക്കും ആഡിയമ്മയുടെ pace will be really helpful. കാരണം ബയൺ കമ്മിറ്റ് ചെയ്യും, സ്പേസസ് കാണും ഇഷ്ടം പോലെ അറ്റാക്ക് ചെയ്യാൻ. ആൻഡ് ഗുറാസിയുടെ physical presence up front really helpful ആയിരിക്കും. സോ അതിനകത്ത് തന്നെ I think Guirassy and Guirassy ആദ്യമേ സ്റ്റാർട്ട് ചെയ്യും, ബയറും കൂടെ സ്റ്റാർട്ട് ചെയ്യുമോ ജൂലിയൻ ബ്രാൻഡോ? I think technicality ഉണ്ടെങ്കിലും ബയറിൻ്റെ physicality might help him. Maybe Bayer start ചെയ്യുന്ന നമ്മൾ കാണുമായിരിക്കും. അതുപോലെ തന്നെയാണ് മിഡ്ഫീൽഡിലോട്ട് വരുമ്പോഴേക്കും ഓപ്ഷൻസ് ഉണ്ട്. ഇപ്പം സബിറ്റ്സറും ഫെലിക്സ് അമാച്ചയും സ്റ്റാർട്ട് ചെയ്യുമെന്നാണ് എനിക്ക് തോന്നുന്നത് ഈ മാച്ചിലോട്ട് വരുമ്പോഴേക്കും. ജോബ് ബെല്ലിംഗം ഒരു ഓപ്ഷൻ ആയിട്ടുണ്ട്. മേ ബി യൂലിയൻ ബ്രാൻഡിനെ അവിടെ ഇടാൻ അതിനുള്ള സാധ്യത വളരെ കുറവാണെന്ന്. ബട്ട് എമറേച്ചാൻ ഇഞ്ചർ ആണ്, so he won't be available. So I think Sabitzer Nmecha വെച്ച് തന്നെ പോകുമായിരിക്കും. ആൻഡ് ഫുൾ ബാക്സ് ആയിട്ട് കൂട്ടമാണ് ലാസ്റ്റ് മാച്ച് സ്റ്റാർട്ട് ചെയ്തെങ്കിലും I think റയർസനെ പുള്ളി തിരിച്ചു കൊണ്ടുവരും. റയർസൺ ആണ് കുറച്ചുകൂടെ സോളിഡ് ഡിഫെൻസീവ്ലി എന്നൊരു ഫീലുണ്ട്. ആൻഡ് സെവൻസൺ ആയിരിക്കും അപ്പുറത്ത് ലെഫ്റ്റ് വിങ് ബാക്ക് റോളിലും കളിക്കാന്നൊരു ഫീലുണ്ട്. ആൻഡ് ബാക്കിൽ വേണം നിക്കോളാസ് സ്യൂളിനെ കൊണ്ടുവരാനായിട്ട് സാധിക്കും. പക്ഷേ I think പുള്ളി സ്യൂളിനെ ഇറക്കും തോന്നുന്നില്ല. ഈ പഴയ പുള്ളിയുടെ ഈ സീസണിലെ ഈ ബാക്ക് ത്രീ വെച്ച് തന്നെ പോകും തോന്നുന്നുണ്ട്. എനിക്കൊരു ഡൗട്ടുള്ളത് യൂലിയൻ ബ്രാൻഡ് സ്റ്റാർട്ട് ചെയ്യുമോ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ മാത്രമാണുള്ളത്. ജോബ് ബെല്ലിംഗമും മറ്റുമൊക്കെ പാസ്കൽ ഗ്രോബും ഒക്കെ ബെഞ്ചിൽ നിന്ന് യൂസ് ചെയ്യുന്ന ഒരു ഓപ്ഷൻ ആയിരിക്കും എന്നുള്ളൊരു ഫീലാണ് ഇപ്പോൾ ഉള്ളത്. So let's see how it goes. അപ്പോഴത്തെ ബയൺ മ്യൂണിക്കിൻ്റെ ടീമിലോട്ട് വരുമ്പോൾ അധികം വറിയിങ് ആയിട്ടുള്ള കാര്യങ്ങളില്ല. പവലോവിച്ച് മിക്കവാറും കുറച്ചൊക്കെ വരും ലൈനപ്പിലോട്ട് വരും. പവലോവിച്ചും കിമിച്ചും മിഡ്ഫീൽഡിൽ സ്റ്റാർട്ട് ചെയ്യും.
എന്നുള്ള കാര്യം ഓൾമോസ്റ്റ് ഷുവറാണ്. നമ്പർ 10 റോള് ഗ്നാബ്രി ആയിരിക്കും. ഫ്രണ്ട് ത്രീയിൽ ഹാരി കെയ്ൻ, ലൂയിസ് ഡിയാസ്, ഒലീസെ ആയിരിക്കും, ആ കാര്യത്തിൽ ഡൗട്ടില്ല. ബാക്ക് ഫോറിലോട്ട് വരുമ്പോൾ Upamecano will start. I think താ ആയിരിക്കും ഒപ്പം സ്റ്റാർട്ട് ചെയ്യുക, കിമ്മിഞ്ചെ ആയിരിക്കത്തില്ല. And right back left back കാര്യത്തിലാണ് ഒരു ഡൗട്ട് ഉള്ളത്. I think Laimer is going to start as a right back ആണോ ലെഫ്റ്റ് ബാക്ക് ആണോ എന്നൊരു ക്വസ്റ്റ്യനേ ഉള്ളൂ. I think Stanisic available അല്ലെന്ന് തോന്നി ഈ മാച്ചിലോട്ട് വരുമ്പോൾ. സോ അതിനകത്ത് തന്നെ ഗൊറേറോ സ്റ്റാർട്ട് ചെയ്യുവാണെങ്കിൽ ലൈമർ റൈറ്റ് ബാക്കായിട്ട് സ്റ്റാർട്ട് ചെയ്യും, Guerreiro will be the left back. അതല്ല പുള്ളിക്ക് ഗൊറേറോനെ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് ട്രസ്റ്റ് ഇല്ല എന്നൊരു സിനാരിയോ ആണെങ്കിൽ പുള്ളി ലാസ്റ്റ് മാച്ചിലൊക്കെ യൂസ് ചെയ്ത പോലെ ലൈമറിനെ പുള്ളി ലെഫ്റ്റ് ബാക്കായിട്ട് യൂസ് ചെയ്യും. മിക്കവാറും സാഷാ ബോ ആയിരിക്കും റൈറ്റ് ബാക്കായിട്ട് സ്റ്റാർട്ട് ചെയ്യുക. സോ ആ ഒരു വിങ് ബാക്കും പോട്ടെ, ഫുൾ ബാക്ക് ആരാണെന്നുള്ള കാര്യത്തിൽ Laimer is going to start, Sacha Boey or Guerreiro, ആ ഒരു ക്വസ്റ്റിനോട് സ്റ്റാനിസിച്ച് അവൈലബിൾ അല്ലാത്തൊരു സിനാരിയോ ഉള്ളൂ. സോ എനിക്ക് ഈ മാച്ച് റൂട്ട് വരുമ്പോഴേക്കും കാര്യമായിട്ട് പറയാനായിട്ടുള്ളത് എന്നാന്ന് വെച്ചാൽ I think Bayern Munich is going to win it എന്നൊരു ഫീലാണ് ഇപ്പോൾ ഉള്ളത്. ബട്ട് ബൊറുസിയ ഡോർട്ട്മുണ്ടിൻ്റെ ഒരു നല്ല ദിവസമാണെങ്കിൽ they can somehow luck factor അവരോടൊപ്പം ഉണ്ടെങ്കിൽ. ഇപ്പോൾ ഡോർട്ട്മുണ്ട് ഒരു കുഴപ്പം ഇതാണ്, അവർ കൺസീഡ് ചെയ്യാൻ തുടങ്ങിയാൽ, മിസ്റ്റേക്സ് വരുത്താൻ തുടങ്ങിയാൽ അവർ മിസ്റ്റേക്സ് വരുത്തിക്കൊണ്ടേയിരിക്കും. ഇപ്പോൾ യുവന്റസ് മാച്ച് കണ്ടാൽ നിങ്ങൾക്ക് കാര്യം പിടികിട്ടും. അതുപോലെ ലീഗിലെ ഫസ്റ്റ് മാച്ച് കാണുവാണെങ്കിലും 3-1 ലീഡ് കൊണ്ട് അവർ അവസാനം ബോട്ടിൽ ചെയ്തു 3-3 ആയി. സ്ലോട്ടർ ബാക്ക്, ആൻഡോ, ബെൻസമാൻ ഇവരുടെ മൂന്ന് പേരും ഗുണവും ദോഷവും എന്ന് പറഞ്ഞാൽ ഇവർ മൂന്ന് പേരും സോളിഡാണ്. ഓൺ the ball ആണെങ്കിലും പേസ് ഉണ്ട്, ഫിസിക്കാലിറ്റി ഉണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ ഇവർ മൂന്ന് പേരും മിസ്റ്റേക്ക് പ്രൂണുമാണ്. ഒരു മാച്ചിൽ ഒരു 70 മിനിറ്റ്സ് അവർ സോളിഡായിട്ട് നിന്നിട്ട് മേ ബി ഒരു 10 മിനിറ്റ്സ് സ്പെല്ലിൽ ധാരാളം മിസ്റ്റേക്സ്, ഇപ്പോൾ സ്ലോട്ടർ ബാക്സ് മിസ്റ്റേക്സ് വരുന്നതാണ്, ബെൻസിമാനി മിസ്റ്റേക്സ് വരുന്നതാണ്, ആൻഡോന്റെ ഭാഗത്തുനിന്ന് മിസ്റ്റേക്സ് വരുത്തുന്നത് കാണാനായിട്ട് സാധിക്കും. സോ അങ്ങനത്തെ വല്ല സ്പെല്ല് വരുവാണെങ്കിൽ Bayern will kill the game, അവർക്ക് ആ ഒരു ഹാഫ് ചാൻസുകൾ കിട്ടുവാണെങ്കിൽ അത് ഉറപ്പാണ്. സോ അതാണ് നമ്മൾ Dortmund versus Juventus match exact എക്സാമ്പിളാണ്. അവർ 2 ഗോൾ ലീഡ് ലാസ്റ്റ് കൊണ്ട് ബോട്ടിൽ ചെയ്ത് ഇതിൻ്റെ ഏറ്റവും വലിയ എക്സാമ്പിളാണത്. സോ അതാണ് ഞാൻ പറഞ്ഞത്, ബൊറുസിയ ഡോർട്ട്മുണ്ട് ആ സോളിഡായിട്ടൊരു 90 മിനിറ്റ്സ് അവരുടെ ബാക്കിൽ നിന്നും മിഡ്ഫീൽഡിൽ നിന്നും കിട്ടുവാണെങ്കിൽ ഗെയിം ചേഞ്ചറാണ്. പിന്നെ ഈ സബ്സ്റ്റിറ്റ്യൂട്ട്സ് വരുമ്പോഴേക്കും ഡോർട്ട്മുണ്ട് ചിലപ്പോൾ ഓഫ് ആവാറുമുണ്ട്. മെയിൻലി സബിച്ചർ, ഫെലിക്സ് അമേച്ച ഈ ഒരു ഡുവോനെ മാറ്റേണ്ട ഒരു സിനാരിയോ വരുവാണ് മിഡ്ഫീൽഡിൽ, let's fresh legs വരേണ്ട ഒരു ആവശ്യമുണ്ട്. അങ്ങനെ വരുമ്പോഴേക്കും ചിലപ്പം ഡിഫെൻസീവ്ലി ബൊറുസിയ ഡോർട്ട്മുണ്ട് സ്ട്രഗിൾ ചെയ്യുന്ന സിനാരിയോസ് നമ്മൾ കണ്ടിട്ടുണ്ട്, ഇവർ രണ്ടുപേരിൽ ഒരാളെ മാറ്റേണ്ടി വരുമ്പോൾ. സോ അങ്ങനെ കുറച്ച് ഇഷ്യൂസ് ഉണ്ട് ഡോർട്ട്മുണ്ടിന്. സോ എല്ലാം ഫേവറബിളായിട്ട് പോവാണ്. ഇവരുടെ ആ ഒരു കോറിനെ അവർക്ക് നിലനിർത്താൻ സാധിക്കുകയാണ്, ഫുൾ 90 മിനിറ്റ്സ് നിർത്താൻ സാധിക്കുകയാണ്. കൂടാതെ അവരുടെ ബാക്ക് ത്രീയുടെ കയ്യിൽ നിന്ന് മിസ്റ്റേക്സ്, സില്ലി മിസ്റ്റേക്സ് വരത്തില്ല. അവർ ഫുൾ 90 മിനിറ്റ്സും ആ ബാക്ക് ത്രീ ഫോക്കസ്ഡ് ആണ് എന്നുള്ളൊരു സിനാരിയോ ആണെങ്കിൽ, ലക്ക് ഫാക്ടറോട് ഉണ്ടെങ്കിൽ maybe win or a draw കിട്ടുമായിരിക്കും. പക്ഷേ as of now I think Bayern Munich will be too much to handle എന്നൊരു ഫീലാണ് ഡോർട്ട്മുണ്ടിനുള്ളത്. സോ എന്താണ് നിങ്ങൾക്ക് ഈ മാച്ചിലോട്ട് വരുമ്പോൾ പ്രഡിക്ഷൻ എന്ന് പറയുക? അപ്പോൾ നമുക്ക് വേറൊന്നും കാര്യമായിട്ടില്ല, ജസ്റ്റ് ഒന്ന് മെൻഷൻ ചെയ്യണമെന്ന് തോന്നി. നമ്മൾ ഈ മാച്ചിൻ്റെ ഒരു വാച്ച് അലോങ് പ്ലാൻ ചെയ്യുന്നുണ്ട് നൈറ്റ്, പറ്റുന്നവരെല്ലാം ജോയിൻ ചെയ്യുക. നമ്മളൊരു ഡബിൾ വാച്ച് അലോങ് ആയിട്ടാണ് പ്ലാൻ ചെയ്യുന്നത്. ബാർസയുടെ മാച്ചുണ്ട് 7:45-ന്. അത് കഴിഞ്ഞാൽ ഇത് നേരെ ഒറ്റ സ്ട്രീമിൽ അങ്ങ് ചെയ്യാനായിട്ടാണ് പ്ലാൻ. സോ നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു, എല്ലാവരും വരിക, സപ്പോർട്ട് ചെയ്യുക. If you are interest നമുക്ക് ഒരുമിച്ചിരുന്ന് കാണാം. സോ അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. അതുവരേക്കും ബൈ.